ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ദ്വാദശി. അപ്പോൾ ഈ ദ്വാദശി ഇന്ന് അല്ല, ഏകാദശി നോറ്റവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്, അല്ലാത്തവരും. അപ്പോൾ ഇന്ന് ദ്വാദശ നാമങ്ങൾ അതെന്താണ്, അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നൊന്ന് ശ്രോതാക്കളെ അറിയിക്കണം എന്ന് ഒരു പ്രേരണ ഉണ്ടായി. ഭഗവാന്റെ ഒരു പ്രേരണ എന്ന് തന്നെ പറയാം. എന്താ അങ്ങനെ ഉണ്ടായ ഒരു കാര്യം? എന്തിനാണ് ഇതിപ്പോൾ ഇവിടെ പറയുന്നത്? നമ്മൾ ഭഗവത്ഗീതയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ദ്വാദശനാമങ്ങളൊക്കെ എന്തിനാ? പോരാതെ സഹസ്രനാമം നമ്മൾ ചെയ്ത് കഴിയുകയും ചെയ്തതല്ലേ, പിന്നെ അതിലും വലിയൊരു ദ്വാദശനാമം ഉണ്ട്, അതിനൊരു പ്രാധാന്യമുണ്ട്. ഇന്ന് എന്താണ് പ്രാധാന്യം? ദ്വാദശനാമങ്ങളെ പ്രാധാന്യം പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. എന്താണ് ഈ ദ്വാദശനാമങ്ങളെന്ന് പലർക്കും അറിയുണ്ടാവില്ല, ചിലർക്ക് അറിയാമായിരിക്കും. ഏതായാലും എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഞാൻ അതിൻ്റെ നാമത്തിൻ്റെ പ്രാധാന്യം ഒന്ന് സൂചിപ്പിക്കുകയാണ്. അതെൻ്റെ ഒരു അനുഭവം. എന്തേ ഉണ്ടായത്? ഇന്നലെ ഏകാദശി. സാധാരണ ഏകാദശി മറ്റു നല്ല ക്ഷീണം ഉണ്ടാവും. രാത്രിയാവുമ്പോൾ വേഗം കിടക്കും, ക്ഷീണം കൊണ്ടാണ് വേഗം ഉറങ്ങും. അങ്ങനെയാണ് ഒരു പതിവ്. ഇന്നലെ പതിന് പതിവിന് വിപരീതമായിട്ട് ഉറക്കം വരാതെ ഞാനിങ്ങനെ വിഷമിക്കുക, എത്രയായിട്ടും ഉറക്കം വരുന്നില്ല. വൈഫ് പറഞ്ഞു, എനിക്കും വല്ലാതൊരു തളർച്ച അനുഭവപ്പെടുന്നു. എന്താ ഈശ്വരാജിയെ, നേരം കുറേയായി, കിടന്നപ്പോൾ ഒമ്പതര മണി, വേഗം കിടന്നതാ. ക്ഷീണം ഉണ്ടെന്നൊക്കെ വിചാരിച്ചു, ക്ഷീണം ഉണ്ട് താനും. പക്ഷെ ക്ഷീണം ഉറക്കത്തിൽ സഹായിച്ചില്ല, ഉറങ്ങാതെ വിഷമിച്ചു. ഞാനിങ്ങനെ ആലോചിച്ചു, എന്താപ്പത് വയ്യൻ, വല്ലാത്തൊരു അസ്വസ്ഥത, തിരിഞ്ഞു മറിഞ്ഞും കിടന്നു. അപ്പോൾ ദ്വാദശനാമങ്ങൾ ഒന്നിങ്ങനെ ചൊല്ലി. എന്താണ് ദ്വാദശനാമങ്ങൾ? കേശവായ നമാം, നാരായണായ നമാം, മാധവായ നമാം, ഗോവിന്ദായ നമാ, വിഷ്ണവേ നമാ, മധുസൂദനായ നമാ, ത്രിവിക്രമായ നമാ, വാമനായ നമാ, ശ്രീധരായ നമാ, ഋഷികേശായ നമാ, പത്മനാഭായ നമാ, ദാമോദരായ നമാ. ഇങ്ങനെ പന്ത്രണ്ട് നാമങ്ങൾ. ഈ നാമങ്ങൾ എല്ലാവർക്കും ഇതിൻ്റെ അർത്ഥമൊക്കെ സഹസ്രനാമത്തിൽ വന്നതാണ്, ഇതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ല. എങ്കിലും എനിക്ക് ഇന്നത് വല്ലാതെ അനുഭവപ്പെട്ടു. ഇത് ചൊല്ലി അങ്ങനെ കിടന്ന് കിടന്ന് കുറേ കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ഉറങ്ങി.
അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് പല ചിന്തകളും മനസ്സിലിങ്ങനെ വന്നു. നാളെ പിന്നെ ഒരു തുളസി മാല കെട്ടണം പൂജയ്ക്ക് എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കത് സാധിക്കില്ല എന്ന് പറയാം. കാരണം ഞാൻ പൂജ കഴിക്കുന്ന ഈ അമ്പലം ഞങ്ങളുടെ സ്വന്തം അമ്പലമാണ്, അവിടെ ആരും വരില്ല, എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. പൂജയ്ക്ക് ഒരുക്കുക, പൂജ കഴിക്കുക, എല്ലാം. അപ്പോൾ പിന്നെ ഒരു മാല കെട്ടാനൊന്നും സാധിക്കില്ല, പൂവെന്നെ പറിച്ച് ശരിയാക്കാൻ വിഷമം. എങ്ങനെയായാലും വെറുതെ ഒന്നിങ്ങനെ തോന്നി ഒരു മാല കെട്ടിയാൽ നന്നായിരുന്നു, ദ്വാദശിയല്ലേ എന്ന് വിചാരിച്ചു. സാധിക്കാത്ത കാര്യം എന്തിനാ ഇപ്പം ചിന്തിക്കുന്നത്? അത് പതിവ് പോലെ ഞാനങ്ങനെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അഭിഷേകം മുതലായ കാര്യങ്ങൾ നേദ്യം വയ്ക്കലൊക്കെ കഴിഞ്ഞു പൂജ തുടങ്ങാറങ്ങനെ ആവുന്നുള്ളൂ. അപ്പോൾ വലിയ കുറച്ച് ഇതാ ഒരു മാലയും പൂവുണ്ട് എന്ന് പറഞ്ഞ് ഇല്ലത്തുള്ള ഒരാൾ കൊണ്ടുവന്ന് തന്നു. എനിക്ക് വല്ലാത്ത സന്തോഷമായി. ഞാൻ പറഞ്ഞു വെരി ഗുഡ്, ഞാനിത് ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു തുളസി മാല ഒന്ന് കിട്ടിയാൽ തിരക്കില്ല. അപ്പോൾ തുളസി മാലയും കുറച്ച് തുളസി പൂവും ഗംഭീരമായി, സന്തോഷമായി. എന്തേ ഇപ്പോൾ ഇങ്ങനെയൊന്ന് തോന്നിപ്പിച്ചത്? അപ്പോൾ ഭഗവാൻ ഇങ്ങനെ പരീക്ഷിക്കുക, ഭക്തനെ ഭഗവാൻ പരീക്ഷിക്കും. എന്താണ് ഈ ഏകാദശി ദ്വാദശി ഇതിൻ്റെയൊക്കെ പ്രാധാന്യം ഒന്ന് മനസ്സിലാക്കി കൊടുക്കാം. അതിയായി ആഗ്രഹിച്ചിട്ട് ഭഗവാനെ സേവിക്കണം എന്നുണ്ടെങ്കിൽ ഭഗവാൻ അതിനുള്ള അവസരം ഒരുക്കി തരും. അപ്പോൾ മാല കെട്ടണം എന്ന് വിചാരിച്ചു, അതിപ്പോൾ എന്താ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് വെച്ചാൽ ബുദ്ധി എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പ്രത്യേക സാഹചര്യത്തിൽ ബുദ്ധിമുട്ടുണ്ട്. അത്ര സാധാരണ അമ്പലങ്ങളിലൊന്നും ഒരു ബുദ്ധിമുട്ടുള്ളതല്ല. എന്താണ് കഴകക്കാരുണ്ടാവും, അവർ മാല കെട്ടും, മറ്റേ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരുക്കാനും ഒക്കെ ആളുണ്ടാവും. പൂജയ്ക്ക് പൂജ കഴിക്കുന്ന ആൾക്ക് പൂജയേ വേണ്ടൂ. അപ്പോൾ അതൊരു വിഷയമല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമാണ് നേരം. അപ്പോൾ അങ്ങനെ വിഷമാണെങ്കിൽ ബുദ്ധിമുട്ടൊന്നും വേണ്ട, അതിനൊക്കെ എന്താണ് മാർഗമുണ്ട് എന്ന് ഭഗവാൻ വിചാരിച്ച് ആ മാല തന്നു. അപ്പം ഈ ദ്വാദശിയുടെ ദിവസം തന്നെ ഇതെടുത്ത് പറയാനെന്തേ കാരണം വെച്ചാൽ ഭഗവാനെ സേവിക്കാം, സേവിച്ചാൽ എന്താ ഗുണം ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ എന്താ നമുക്ക് ലാഭം? അതോ ചുരുക്കി പറയുകയാണെന്ന് വെച്ചാൽ ശരിക്കും ആത്മാർത്ഥമായിട്ട് ശ്രീ ഗുരുവായൂരപ്പനെ, നമ്മുടെ ഉണ്ണിക്കണ്ണനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക്, ഇത് ഒന്നുകൂടി നന്നായാൽ തിരക്കില്ല എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് അത് ഭഗവാൻ സാധിപ്പിച്ചു തരും. അപ്പം നമുക്ക് വല്ലാത്തൊരു ആനന്ദം ഉണ്ടാവും. ഇതാനന്ദമാണ് പരമാനന്ദ സാന്ദ്രാംഗതിം ചാം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാൻ നമ്മളോട് അനഭ്യർത്ഥിതാനഭ്യർത്ഥാൻ കാമാനജസ്രം വിതരതി. ഭഗവാൻ ഇങ്ങനെ നമ്മൾ ഭഗവാന്റെ അടുത്ത് പോയി പറയാ, ഇന്ന കാര്യം വേണം, അത് നടത്തി തരും. കൂടാതെ വേറെ ചിലതും കൂടി അവസാനം പരമാനന്ദ സാന്ദ്രാംഗതിം ച, ഇതുകൂടിയും ഭഗവാൻ ചെയ്തു തരും എന്ന് ആണ്. പിന്നെ ഈ ദ്വാദശനാമങ്ങളുടെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ ലൗകികമായ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മളെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ചു തരും.
അത്ര പ്രാധാന്യമുണ്ട് ദ്വാദശനാമങ്ങൾ. സഹസ്രനാമം നമ്മൾ കുറേ ദിവസമായിട്ട് ചെയ്തു. സഹസ്രനാമങ്ങൾ അന്ന് അതിൻ്റെ പ്രാധാന്യം ഓരോ സന്ദർഭത്തിലും പറഞ്ഞു. ഇത് എല്ലാം കൂടി ചെല്ലാൻ സമയമില്ല, ആയിരം നാമമൊക്കെ ജപിക്കാൻ സമയമെവിടെയാണ്? തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഒട്ടും പേടിക്കണ്ട, ഈ ദ്വാദശനാമങ്ങൾ ജപിച്ചോളൂ, ഇത് തന്നെ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സഹസ്രനാമങ്ങൾ ദ്വാദശിയുടെ അന്ന് ഇതിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ആധ്യാത്മികമാണ് നമ്മുടെ ചാനൽ, വിഷയം വേറൊന്നുമല്ല. ഭഗവത്ഗീത ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ എന്താ ഇതിങ്ങനെ. അപ്പോൾ അത് തുടക്കത്തിൽ തന്നെ ചാനലിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിട്ടുണ്ട് വിശേഷ ദിവസങ്ങളെ പറ്റിയിട്ടും പിന്നെ കൂടാതെ നാരായണീയം ഭാഗവതം ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെയാണ് ഈ ചാനലിൽ ചർച്ചയുണ്ടാവുക. അതിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയുക എന്ന് പറഞ്ഞു. അപ്പോൾ വ്യതിചലിച്ചതല്ല, ചിലപ്പോൾ ആത്മാംശങ്ങൾ വരും, അതും തിരക്കടില്ല. ആത്മാംശമായാലും ഭഗവാനെ ഭഗവത് ഭക്തിക്ക് ആത്മാംശങ്ങളെ സഹായിക്കെങ്കിൽ അതാവാം എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഭാഗവതം തന്നെ പറയുന്നുണ്ട്. ഭാഗവതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, വ്യാസഭഗവാൻ വളരെ വിഷമമായിട്ട് ഇങ്ങനെ ഇരിക്കുക, മനസ്സിനൊരു സമാധാനമില്ല, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു. ഭാഗവതത്തിൻ്റെ മുമ്പെയാണ്, ഭാഗവത രചനയുടെ മുമ്പ് മറ്റുള്ള പല പുരാണങ്ങളും എന്തൊക്കെ ചെയ്തു ഞാൻ, എന്നിട്ട് എന്താ എനിക്കൊരു മനസ്സമാധാനം ഇല്ലാത്തതെന്നിങ്ങനെ വിചാരിച്ച് ദുഃഖിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാരദ മഹർഷി അവിടെ എത്തിച്ചേരുകയും എന്താണ് അദ്ദേഹം ചെയ്യാത്തത്, അല്ലെങ്കിൽ എന്ത് ചെയ്യാത്തത് കൊണ്ടാണ് സമാധാനമില്ലാത്തത് പറഞ്ഞു കൊടുത്തു. എന്താണ് ഭഗവാനെ പറ്റി പറഞ്ഞത് പോരാ, ഇതിഹാസങ്ങളും ഒരു എന്ത് പലതും ജയിച്ചു പോരാ, വേദങ്ങളും നാലായി പകുത്തു, ഇതൊന്നും പോരാ കേട്ടോ, വ്യക്തമാക്കൂ ഭഗവാനെ പറ്റിയിട്ട്. തദേവ പുണ്യം, അത് മാത്രമാണ് പുണ്യമായിട്ടുള്ളത്. തദ്യശോമലം, ഭഗവാനെ പറ്റി പറയൂ. അപ്പോൾ ഭഗവാനെ പറ്റി പറയാനുള്ള സന്ദർഭങ്ങൾ കിട്ടുമ്പോൾ ആത്മാംശമാവാം. നാരദ മഹർഷി തന്നെ ഞാൻ ആരായിരുന്നു മുമ്പ്, ഞാനൊരു ശൂദ്രബാലനായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എങ്ങനെയാണ് ഞാൻ ഇങ്ങനെ നാരദ മഹർഷി എന്ന പദവിയിലേക്ക് ഉയർന്നത്? അതോ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് എന്ന ആത്മാംശം. അതുപോലെ ഈ ചാനലിൽ കൂടെ നമുക്ക് ഭഗവാന്റെ ഭഗവത് ഭക്തി ഉണ്ടാകുവാനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് ഉപയോഗപ്പെടുത്തണ്ടേ? അത് പരമമായ ലക്ഷ്യമാണ് നമ്മളുടെ. അത് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ചലനം ഈ ശ്രവണം കൊണ്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.